കാമദേവന്റെ കഥ. കവികളും കഥാകാരന്മാരും കാമദേവനെ ചിത്രീകരിക്കുന്നത് അതിസുന്ദരനും ആരെയും മോഹിപ്പിക്കുന്നവനുമായ ഒരു യുവകോമളനായിട്ടാണ്. ഏത് മോഹനാംഗിയെയും ചപല ചിത്തയായി മാറ്റാനുള്ള സിദ്ധി ബ്രഹ്മാവ് ഈ ദേവന് നൽകിയിരുന്നു. പക്ഷേ പുരാണങ്ങളാകെ പരിശോധിക്കുമ്പോഴാണ് ഇത്രയും ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ മറ്റൊരു ദേവൻ ഇല്ല എന്ന് മനസ്സിലാവുക. പൂവമ്പനായിരുന്നു കാമദേവനെങ്കിലും ജനിച്ചയുടനെ തന്നെ ശിവന്റെ നേത്രാഗ്നിയിൽ വെന്തുമരിക്കാനിടയാവട്ടെ എന്ന ശാപം കരസ്ഥമാക്കി. വിശ്വാമിത്രന്റെ തപസ് വിഘ്നം ചെയ്തപ്പോൾ ചാമ്പലായി മാറി. രതീദേവി വിധവയായി കഴിഞ്ഞത് മുപ്പത് ലക്ഷം മനുഷ്യവർഷങ്ങളായിരുന്നു എന്നാണ് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. എന്നിട്ടോ കാമദേവന്റെ പുനർജന്മമായ പ്രദ്യുമ്നൻ ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. ഏതാണ്ട് കഥ ഇങ്ങനെയാണ്. പത്ത് പ്രജാപതികളെ സൃഷ്ടിച്ചതിന് ശേഷം ബ്രഹ്മാവ് പതിനൊന്നാമതായി സൃഷ്ടിച്ചത് സന്ധ്യ എന്ന ലാവണ്യവതിയായിരുന്നു. തുടർന്നാണ് കാമദേവനെ സൃഷ്ടിച്ചത്. ബ്രഹ്മാവ് കാമദേവനോട് ഇങ്ങനെ പറഞ്ഞു: ആരെ വേണമെങ്കിലും നിനക്ക് മോഹിപ്പിക്കാം. അതിനുതകുന്ന അഞ്ച് പുഷ്പബാണങ്ങൾ ഞാനിതാ നിനക്ക് നൽകുന്നു. ഇവ എവിടെയും സഞ്ചരിക്കുന്നവയാണ്. ആരുടെ മനസ്സിലും അവ തുളച്ചു കയറും. ആരെയും ചഞ്ചലചിത്തരാക്കും. നിന്റെ ശരങ്ങൾക്ക് വശംവദരാകാത്തവർ ആരും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാവില്ല. പ്രജാപതികളും ബ്രഹ്മാവും സന്ധ്യയും നിൽക്കുമ്പോഴാണ് കാമദേവന് ഒരു കുസൃതി തോന്നിയത്. തനിക്ക് ലഭിച്ച പുഷ്പബാണങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? ബ്രഹ്മാവിൽ തന്നെ ആവട്ടെ എന്നായി ചിന്ത. പുഷ്പബാണം ബ്രഹ്മാവിൽ തറച്ചയുടനെ യൗവനയുക്തയായ സന്ധ്യയിൽ ബ്രഹ്മാവ് ആകൃഷ്ടനായി. തുടർന്ന് പ്രജാപതികളും സന്ധ്യയും. ബാണങ്ങൾ തറച്ചയുടനെ എല്ലാവരും ലാസ്യ ലഹരിയിൽ മുങ്ങി.
സമയമേറെ കഴിയും മുമ്പ് അതൊരു കലഹക്കളമായി മാറുകയായിരുന്നു. അപ്പോഴാണ് ശിവനും വിഷ്ണുവും അതിലേ വരാനിട വന്നത്. അവിടെ കണ്ട ചേഷ്ടകൾ ഇരുവരെയും ക്രുദ്ധരാക്കി. അതോടുകൂടി എല്ലാവരും സ്വബോധത്തിലെത്തി. ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിരുന്ന കാമദേവന്റെ ചെയ്തികളാണ് കാരണമെന്ന് എല്ലാവർക്കും മനസ്സിലായി. തുടർന്നാണ് ബ്രഹ്മശാപം കാമദേവന് കിട്ടുന്നത്. ഈ കഥയിലെ സംഭവങ്ങൾക്ക് പക്ഷാന്തരമുണ്ട്. വിവിധ പുരാണങ്ങളിൽ പല രീതിയിലാണ് വ്യാഖ്യാനങ്ങൾ. അതിൽ വിശ്വാസയോഗ്യമെന്ന് വിധിക്കപ്പെട്ട വ്യാഖ്യാനമാണ് ഇവിടെ പറഞ്ഞത്. എല്ലാവരും പിരിഞ്ഞു. സന്ധ്യ ഏകയായി. അപ്പോഴാണ് മനഃപൂർവ്വമല്ലെങ്കിലും തൻ്റെ ഭാഗത്ത് നിന്നുകൂടി സംഭവിച്ച പിഴകളിൽ അവൾക്ക് മനസ്താപമുണ്ടായത്. സന്ധ്യ സ്വന്തം ജനനത്തെ തന്നെ പഴിച്ചു. സഹോദരന്മാരും അച്ഛനും തന്നോട് കാണിച്ച പാരവശ്യവും തിരിച്ച് അവരോട് അവൾ കാണിച്ച പ്രകടനവും ഓർത്തപ്പോൾ സന്ധ്യയ്ക്ക് സ്വയം പുച്ഛം തോന്നി. അവർ ഇച്ഛിച്ച ശരീരം തനിക്കാവശ്യമില്ല എന്ന് തീരുമാനിച്ച സന്ധ്യ ഉഗ്ര തപസ്സിന് പുറപ്പെട്ടു. ഏറെക്കാലം കഴിഞ്ഞു. തപസ്സിനൊടുവിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരമാണ് വേണ്ടത്? മഹാവിഷ്ണു അവളോട് ചോദിച്ചു. സന്ധ്യ പറഞ്ഞു, ദേവ, എനിക്ക് ഒരു വരവും വേണ്ട. ഞാൻ ചിതയിൽ ചാടി ദേഹത്യാഗത്തിന് ഒരുങ്ങുകയാണ്. സർവവിധ ജീവജാലങ്ങൾക്ക് വേണ്ടിയും അങ്ങ് എനിക്കൊരു വരം നൽകണം. ജനിക്കുമ്പോൾ തന്നെ ആരും യൗവനയുക്തരാവരുത്. ഞാൻ യൗവനയുക്തയായി ജനിച്ചു. പ്രജാപതികളും യൗവനയുക്തരായിട്ടാണ് ജനിച്ചത്. അതുകൊണ്ടാണല്ലോ എൻ്റെ അച്ഛനും സഹോദരന്മാരും എന്നെ കാമിച്ചത്. എനിക്കും അങ്ങനെയുള്ള വികാരങ്ങൾ ഉളവാകാൻ കാരണവും എൻ്റെ ഈ യൗവനം തന്നെയായിരുന്നു. പ്രാണികൾ ജനിക്കുമ്പോൾ അവർക്ക് ശൈശവവും പിന്നീട് കൗമാരവും ഉണ്ടാവണം. അത് കഴിഞ്ഞിട്ടേ യൗവനം ഉണ്ടാകാവൂ. യൗവനത്തിൽ മാത്രമേ പ്രാണികൾക്ക് കാമവികാരം ഉത്ഭവിക്കാവൂ. അപ്പോൾ മാത്രമേ യാഥാർത്ഥ്യബോധവും വിവേചനശക്തിയും ഉണ്ടാവൂ. അവിഹിത ചിന്തകളോ അധർമ്മവാസനകളോ ഉണ്ടാകാനുള്ള സാധ്യത അപ്പോൾ വിരളമായിരിക്കും.
ഞാൻ ദേഹത്യാഗം ചെയ്ത് പുനർജനിക്കുമ്പോൾ ശിശുവായിട്ടായിരിക്കണം ജനിക്കേണ്ടത്. വളർന്ന് വലുതായി എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു ഭർത്താവിനെ കണ്ടുപിടിച്ച് ഞാൻ വിവാഹം കഴിച്ചുകൊള്ളാം. പരപുരുഷനിൽ ഒരു കാലത്തും എൻ്റെ ഹൃദയം ചെല്ലാതെ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ച് ജീവിച്ചു കൊള്ളാം. പരപുരുഷനെ കാമിക്കാൻ ഇടയായാൽ ഞാനും എന്നെ കാമിക്കാൻ ഇടയായാൽ പരപുരുഷനും ആ നിമിഷം നപുംസകമായി തീരട്ടെ എന്ന ഒരു വരവും ഭഗവാൻ അടുത്ത ജന്മത്തിലേക്ക് വേണ്ടി എനിക്ക് അനുവദിച്ചു തരണം. സന്ധ്യയുടെ വാക്കുകൾ കേട്ട് മഹാവിഷ്ണു അത്ഭുതപ്പെട്ടു, പുഞ്ചിരിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, പ്രത്യേക സന്ദർഭങ്ങളിൽ ശാപവും മോക്ഷവും നൽകാൻ ശക്തിയുള്ളവർ വേറെയുണ്ട്. ആ ഇളവ് അനുവദിച്ചുകൊണ്ട് എല്ലാ ജീവജാലങ്ങളും ഇങ്ങനെ ശൈശവം, കൗമാരം, യൗവനം എന്നീ ദശകളിൽ കൂടി കടന്നു പോകാൻ അവസരമുണ്ടാവട്ടെ എന്ന വരം ഞാൻ നിനക്ക് നൽകുന്നു. അതോടെ സന്ധ്യ സംതൃപ്തിയായി. സന്ധ്യ പുനരവതരിച്ച് അരുന്ധതിയായി മാറുകയും പിന്നീട് വസിഷ്ഠമുനിയെ ഭർത്താവായി വരിക്കുകയും ചെയ്തതു എന്നതാണ് അനന്തര കഥ.